അള്ളാഹു നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ, അള്ളാഹു ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് വില്യാപ്പള്ളിയിലെ പീടിക അഷ്റഫ് സാഹിബ്. പീടിക അഷ്റഫ് ഖാൻ എന്ന് പറയാം. നമ്മുടെ ദുബൈയിൽ നിന്ന് വരുമ്പോൾ ഒരു ഗന്തൂത്ത് റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ ആയിരുന്നു മുമ്പ്, ഇപ്പോൾ അവിടെയല്ല. അപ്പം എന്നോട് പറയും, ഉസ്താദേ ഉറങ്ങണം കേട്ടോ, ഉസ്താദേ നിങ്ങൾ തീരെ ഉറങ്ങുന്നില്ല, റെസ്റ്റ് എടുക്കുന്നില്ല, ഓട്ടാണ് ഓട്ടാണ്. പിന്നെ നിങ്ങൾ കിടപ്പിലായി പോയാൽ ഞാൻ ഉണ്ടാവും, പിന്നെ ആരും ഉണ്ടാവില്ല കേട്ടോ കൂടെ. അത് ഓർമ്മ വരണം, ഈ ആൾക്കാരൊന്നും കൂടെ ഉണ്ടാവില്ല, അതെപ്പോഴും ഓർക്കണം കേട്ടോ എപ്പോഴും പറയും. എന്നോട് കഴിഞ്ഞ ആഴ്ച മുമ്പ് പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച ഇതേ വർത്താനം പറഞ്ഞു, ആരും ഉണ്ടാവില്ല കേട്ടോ, ഈ കൂടെയുള്ള ആൾക്കാരൊന്നും ആ നേരത്തെ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ പറയാം, അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ട് പറയാണ്. അപ്പോൾ പറയാ, ഉറക്കൊഴിഞ്ഞ് നടക്കുന്നത്, അപ്പോൾ ക്ഷീണം വരും, യാത്ര ചെയ്തിട്ട് വിശ്രമില്ലാതിരിക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉസ്താദിൻ്റെ കഥയും പറഞ്ഞു തന്നു. അവരങ്ങനെ ആയപ്പോൾ ആരെങ്കിലും ഉണ്ടായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മുസ്ലിമിന് എപ്പോഴും ഒരു ആശ്വാസം കൂടെ നമ്മുടെ കൂടെ ആളുകളുണ്ട് എന്നതാണ്. നമ്മൾ ഓരോരുത്തരും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഒന്ന് കൈപിടിക്കാൻ ആളുകൾ കൂടെയുണ്ടാവണം. അങ്ങനെയാണ് നമുക്കൊക്കെ ആ ഒരു ഫീല്. നമ്മുടെ കൂട്ടുകാർ നമ്മളെ വന്ന് സന്ദർശിക്കും, അവർ കൈപിടിക്കും, അവർ വേണ്ട ഒത്താശകൾ ചെയ്തിരിക്കും തീർച്ചയായിട്ടും. പക്ഷെ വളരെ സ്നേഹമുള്ളവരങ്ങനെ പറയാം, ആരുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആരുണ്ടാവില്ല എന്നതിനർത്ഥമല്ല, അള്ളാഹ് കണക്കാക്കിയ ആൾക്കാരവിടെ ഉണ്ടാവും ചെയ്യും അല്ലേ. ഇതാ സത്താർ ചെയ്ത ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ അല്പം കനത്തിലൊക്കെ സംസാരിക്കാൻ ഒരു സ്വാതന്ത്ര്യമുള്ള ആളാണ്. അപ്പം പറയും, റെസ്റ്റ് എടുക്കണം, അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും റെസ്റ്റ് എടുക്കണം, എല്ലാവരും ഇത് ആമിർക്കഥ ഫുള്ള് ഓട്ടാണ്, ഫുള്ള് യാത്രയാണ്. അപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് വേണം. സുബ്ഹാനല്ലാഹ്. പക്ഷേ ചിലപ്പോൾ അത് സാധിക്കണമെന്നില്ല, ചിലപ്പോൾ നടക്കൂല. അൽഹംദുലില്ലാ. എന്നിരുന്നാലും ഫഇദാ ജലസ ഗമറതുഹു റഹ്മ, തൻ്റെ കൂട്ടുകാർ വന്ന് കൂടെ ഇരിക്കുമ്പോൾ ഗമറതുഹു റഹ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവരെ പൊതിയും. ثم ابتعث الله له هؤلاء 70,000 من الملائكة يدعون له. എന്നിട്ട് 70,000 മലക്കുകളെ അവർക്ക് ദുആ വേണ്ടി അള്ളാഹു പറഞ്ഞയക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഇവിടെ കിട്ടാൻ വളരെ പ്രയാസമുള്ള ഒരു ഇബാദത്താണ് ഇത്തിബാഉൽ ജനായിസ്, ജനാസയുടെ കൂടെ പോവുക എന്ന് പറയുന്നത്. അത് നമ്മളറിയുന്ന നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ മരണപ്പെട്ടാൽ നമ്മളൊരു പക്ഷേ ബനിയാസിൽ മഖബറയിൽ കൂടെ പോയേക്കാം. അല്ലാതെ എത്രയോ മയ്യത്തുകൾ, എത്രയോ മുഅ്മിനീങ്ങളായ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജന്മം നടക്കുന്നു, ജനനം നടക്കുന്നു, അതേപോലെ ഇപ്പുറത്ത് മരണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. അള്ളാഹുവിൻ്റെ വലിയൊരു ഹിക്മത്താണ് മരണം അള്ളാഹു മറച്ചു വെച്ചത്. മരണം മറച്ചു വെച്ചത് വലിയ ഹിക്മത്താണ്. എത്ര ജന്തുക്കൾ മരിക്കുന്നുണ്ട്, എത്ര മൃഗങ്ങൾ മരിക്കുന്നുണ്ട്. നമ്മൾ വല്ല പൂച്ചയെ എന്തെങ്കിലുമൊക്കെ റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടേക്കാം. പക്ഷെ അതും കുറച്ച് കഴിഞ്ഞാൽ വലുതേക്കാർ ക്ലീനേഴ്സ് എടുത്ത് കൊണ്ടുപോയി ഇത് കളയും. മരിച്ചു കിടക്കുന്നത് മനുഷ്യൻ കാണുന്നില്ല എന്നതാണ്. മരിച്ചു കിടക്കുക, ചത്ത് കിടക്കുന്ന ജീവികളാണെങ്കിൽ അതിനൊക്കെ എടുത്ത് കൊണ്ടുപോയി കുഴിച്ചിടേ, അതിനെ ഡിസ്പോസ് ചെയ്യുക, എന്തെങ്കിലും ചെയ്തിരിക്കും. മരണം നമ്മൾ കാണുന്നില്ലല്ലോ. മരിക്കുന്നത്, മരിച്ചു കഴിഞ്ഞ അവസ്ഥകൾ വളരെ കുറവാണ്. അത് ഉടനെ അതിനെടുത്തിട്ട് എന്ത് ചെയ്യും, മറവ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് അതിനെ നീക്കം ചെയ്യും. ജീവികളും പക്ഷികളാണെങ്കിൽ പോലും അപൂർവമേ നമ്മൾ കാണുന്നുള്ളൂ, അല്ലേ? വളരെ അപൂർവമല്ലേ കാണുന്നുള്ളൂ മരണം. കോടിക്കണക്കിന് ജീവികൾ മരിക്കുന്നുണ്ട് ഒരു ദിവസം, കോടിക്കണക്കിന് ജീവികൾ. മനുഷ്യരല്ലാത്ത എത്രയോ മനുഷ്യരടക്കമുള്ള ജീവനുള്ളവർ എത്ര മരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അള്ളാഹു തആലയുടെ വലിയൊരു ഹിക്മത്താണ്, മരണം ഇങ്ങനെ കാണുകയാണെങ്കിൽ മനുഷ്യന്മാർക്ക് പേടിയായി പോകും, നിരാശ വന്നു പോകും ജീവിതത്തിൽ. പടച്ചോനെ, എൻ്റെ ജീവനും പോകുമല്ലോ, ഞാനും മരിക്കുമല്ലോ എന്ന ചിന്ത ഇങ്ങനെ വന്നുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല ജീവിതത്തിൽ പ്രതീക്ഷ വരാൻ വേണ്ടി മരിച്ചു കിടക്കുന്ന ചത്തുപോയ സാധനങ്ങളെപ്പോലും കാണിച്ചു തരുന്നില്ല എന്നാണ്. മയ്യത്തിനെ കൊണ്ടേ മറവ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു തന്ന വലിയൊരു നിഅമത്താണ് ഇത്തിബാഉൽ ജനായിസ്. പക്ഷേ ഒരു ജനാസയെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജനാസയെ അനുഗമിക്കുന്നത് വലിയ കൂലിയാണ്. മൻ തബിഅ ജനാസത മുസ്ലിമിൻ ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹു പ്രതിഫലം നൽകണം, അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കൂലി വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു മയ്യത്തിൻ്റെ കൂടെ നിന്നു. വകാന മഅഹാ ഹത്താ യുസല്ലാ അലൈഹാ, ആ മയ്യത്തിനെ മയ്യത്ത് നിസ്കരിക്കുന്നവരെ കൂടെ നിന്നു. വയുഫറഗ മിൻ ദഫ്നിഹാ, മയ്യത്തിനെ മറവ് ചെയ്യുന്നവരെയും കാത്തിരുന്നു. ഫഇന്നഹു യർജിഉ മിനൽ അജ്രി ബിഖീറാത്തൈൻ കുല്ലു ഖീറാത്തിൻ മിസ്ല ഉഹുദിൻ, ഉഹുദ് മലയോളം വരുന്ന രണ്ട് മലകളോളം പ്രതിഫലങ്ങളുമായിട്ടാണ് അയാൾ തിരിച്ചു പോരുന്നത്. അപ്പോൾ രണ്ട് മയ്യത്താണെങ്കിലോ 4 മലയോളം, 3 മയ്യത്താണെങ്കിലോ 6 മഹാമലകളോളം. ഓരോ രണ്ട് ഖീറാത്ത് പ്രതിഫലം അവർക്കുണ്ട്. ഒരു ഖീറാത്ത് എന്ന് പറയുന്നത് ഉഹുദ് മലയോളം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മയ്യത്തിനെ സന്ദർശിക്കാൻ ചെല്ലുന്നത് നീയത്തിനെ പറ്റി പറഞ്ഞു, ഈമാനൻ വഹ്തിസാബൻ. അവിടെ പോകുന്നത് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടും ഒരു മയ്യത്തിനെ സന്ദർശിച്ചാൽ എനിക്ക് കൂലി കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുമാണ്. അങ്ങനെ പോയാൽ, ഇന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്, മയ്യത്തിനടുത്ത് എത്ര മയ്യത്തിന് എത്ര ആൾ വന്നു, ആ മരിച്ച വീട്ടിലെ ആൾ പോലും മക്കൾ പോലും ചിലപ്പോൾ ചർച്ച ചെയ്യാതായിരിക്കും. മയ്യത്ത്, വാപ്പാൻ്റെ മയ്യത്ത് കാണാൻ ഇന്നാൾ വന്നു, ഇന്നാൾ വന്നു, ഇന്ന ആൾക്കാരൊക്കെ വന്നു, ആ പേരങ്ങനെ പറഞ്ഞിരിക്കുക. അവിടെ അല്ലേ ദിക്റും ചൊല്ലിയ പോലെ ആ വരുന്നവരോട് മുഴുവനും ഈ മേന്മയാണ് പറയുക, ഈ പൊലിമ പറയാണ്. ആരൊക്കെ വന്നു, എത്ര എണ്ണം ആളുകൾ, ഏതെല്ലാം രാഷ്ട്രീയ സാംസ്കാരിക ദീനീ രംഗങ്ങളിലെ ആളുകൾ വന്നു, അതൊരു പെരുമ പറയുന്നൊരവസ്ഥയായി മാറുകയാണ്. പിന്നെ ആളുകൾ തന്നെ ജനാസയുടെ അനുഗമിക്കുമ്പോഴത്തെ ആ ഫോട്ടോയിൽ വരണം, അല്ലെങ്കിൽ എൻ്റെ സന്ദർശനം രേഖപ്പെടുത്തപ്പെടണം, ആളുകൾ അറിയണം എന്ന ചിന്തയിൽ പോകുന്നത്, അതൊക്കെ ഇതിന്ന് പോകും. അതാണ് ഈമാനൻ വഹ്തിസാബൻ. റമദാനെ സംബന്ധിച്ച് പറഞ്ഞിടത്തും അങ്ങനെ, മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും പടച്ചവനെ വിശ്വസിച്ചുകൊണ്ടും നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞ കാലത്തെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. ആലോചിച്ച് നോക്കി, കഴിഞ്ഞ കാലത്തെ തെറ്റുകളൊക്കെ പുറത്ത്, നമ്മൾക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല ഏതൊക്കെ തെറ്റാ നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ചെറുദോഷങ്ങൾ കേട്ടോ, വലിയ പാപങ്ങൾ എന്ന് പറയുന്ന വൻ പാപങ്ങൾക്ക് തൗബ വേണം, നിർബന്ധമാണ്. അശ്ശിർക്കു ബില്ലാ, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നത്, സിഹ്ർ ചെയ്യുന്നത്, കള്ളസാക്ഷിത്വം പറയുന്നത്, പലിശ ഇടപാടുകൾ, ഇത്തരം വിഷയങ്ങളൊക്കെ വൻപാപങ്ങളിൽ എണ്ണിയതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലാത്തതെല്ലാം അല്ലാഹു തആല ഓരോരോ മൗസുമിൽ ഖൈറാത്ത്, നന്മയുടെ ഓരോരോ സീസൺ കൊണ്ട് അല്ലാഹു മായ്ച്ചു കളയുന്നതാണ്. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. നോമ്പെടുക്കുമ്പോൾ പറഞ്ഞു ലൈലത്തുൽ ഖദ്റിൻ്റെ പ്രത്യേക ആ രാവിലെ പ്രാർത്ഥന, അത് ഇൻഷാ അല്ലാഹ് തസ്ബീഹ് നിസ്കാരങ്ങളുണ്ടാവും, ഖുർആൻ പാരായണങ്ങളുണ്ടാവും, ദുആ ഉണ്ടാകും. പിന്നെ പറഞ്ഞു മൻ ഖാമ റമളാൻ, റമളാനിലെ തറാവീഹ്, റമളാനിലെ നിസ്കാരങ്ങൾ, റമളാനിലെ സുന്നത്ത്, റമളാനിലെ തഹജ്ജുദ്, ഖിയാമുൽ ലൈലുകൾ, ഇതൊക്കെ പറഞ്ഞെടുത്ത് ഈമാനൻ വഹ്തിസാബ, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടും അള്ളാഹുവിനിക്ക് പ്രതിഫലം തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ചെയ്തതാണെങ്കിൽ തെറ്റുകൾ പുറത്തു ഇല്ലേ, പട്ടിണി കിടന്നു ഉറക്കുപോയി, അത്രേ ഉണ്ടാവുള്ളൂ. ഈമാൻ വഹ്തിസാബൻ. ومن صلى عليها ثم رجع إلى بيته فإنه يرجع بقيراط من الأجر مثل جبل أحد أجرا. ഒരു മയ്യത്തിന്റെ കൂടെ പോകുന്ന ആളിന് അല്ലാഹു തആല പ്രതിഫലം നൽകും ഈമാനൻ വഹ്തിസാബൻ കൂടെ പോയാൽ. മറവ് ചെയ്യുന്നവരെ കൂടെ നിന്നാൽ 2 മലയോളം, ഉഹുദ് മലയോളം പ്രതിഫലം. നിസ്കാരം കഴിഞ്ഞു പോകുന്നു, മറവ് ചെയ്യാൻ സാധിച്ച് അതുവരെ കാത്തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഖീറാത്ത് അവർക്ക് ലഭിക്കും. ഓരോ ഖീറാത്തും മിസ്ലു ജബലി ഉഹുദിൻ, ഉഹുദ് മലയോളമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധിക്കുമെങ്കിൽ. പിന്നെ നമ്മുടെ വാപ്പ മരിച്ചുപോയി, ഉദാഹരണം പറയാം. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾ മരിച്ചുപോയവർക്ക് മഗ്ഫിറത്ത് ചെയ്യട്ടെ. ഉമ്മ മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കാം, അവർക്കിനി എന്ത് ഉപകാരം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും? വാപ്പയോട് കുടുംബബന്ധം ചേർത്തണം എന്നൊരു മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിൽ, മൻ അഹബ്ബ അൻ യസുല അബാഹു ഫീ ഖബ്രിഹി, വാപ്പ ഖബറിലാണ്, ഖബറിൽ കിടക്കുന്ന വാപ്പയെ നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റൂലല്ലോ. ആ വാപ്പയോട് സിലത്തുർ റഹീം, കുടുംബ ബന്ധം ചേർത്തണമെന്ന് ഒരു മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. വാപ്പയെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ ചെറുപ്രായത്തിലായിരിക്കെ വാപ്പ മരിച്ചുപോയി, അല്ലെ ഉമ്മ മരിച്ചുപോയി. ആ വാപ്പക്കിനി എങ്ങനെ പടച്ചവനിക്ക് ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുക? പലപ്പോഴും നമ്മൾ ഗൾഫിലുള്ള ആളുകളൊക്കെ സങ്കടപ്പെടുന്നൊരു വിഷയം അങ്ങനെയാണ്. പടച്ചവനെ, കഷ്ടപ്പാടിൻ്റെ കാലത്താണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിപ്പോന്നത്. എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഒരു നല്ല വീട്ടിൽ നിന്ന് കിടത്തി ഉറക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. അവർക്കൊരു AC ഇട്ട് കൊടുത്തിട്ടൊന്ന് തണുപ്പിച്ചിട്ട് ഉറക്കാൻ, ഉമ്മ വലിയ ചൂടുള്ള ആളെ, ചൂടെടുക്കുന്ന ആളായിരുന്നു, വാപ്പക്ക് എപ്പോഴും വിശറി വേണമായിരുന്നു. ഒരു AC വെച്ച് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു വണ്ടിയിൽ എൻ്റെ ഉപ്പാനെ കൊണ്ടുകൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഉപ്പാക്കും ഉമ്മാക്കും രണ്ടുപേർക്കൊന്ന് ഉംറ ചെയ്യാനോ ഹജ്ജ് ചെയ്യാനോ എന്നെ കൊണ്ട് അന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഇപ്പം എല്ലാ സൗകര്യങ്ങളൊക്കെ ആയി, പക്ഷേ അവർ വിട പറഞ്ഞു പോയല്ലോ പടച്ചോനെ, ഇനി എന്ത് ചെയ്തു കൊടുക്കും? അങ്ങനെയൊക്കെ ആളുകൾക്ക് സങ്കടം വരാം.
അതിനൊരു പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹബ്ബ അൻ യസുല അബാഹു ഫീ ഖബ്രിഹി, ഖബറിൽ കിടക്കുന്ന വാപ്പയോട് കുടുംബബന്ധം ചേർത്തണം, വാപ്പയ്ക്ക് ഉപകാരം ചെയ്യണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽ യസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ സഹോദരങ്ങളോട് കുടുംബബന്ധം ചേർത്തിയാൽ മതി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയ്ക്ക് ജ്യേഷ്ഠനുണ്ടോ അനുജനുണ്ടോ, അവർക്കുപകാരം ചെയ്യും. അവരില്ലേ, വാപ്പയ്ക്ക് പെങ്ങളുണ്ടോ ജ്യേഷ്ഠത്തിയുണ്ടോ അനിയത്തിയുണ്ടോ അമ്മായിയുണ്ടോ, അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. വാപ്പയെ നമ്മൾ കണ്ടാൽ വാപ്പയ്ക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വാപ്പയുടെ ജ്യേഷ്ഠനോ അനുജനോ ചെയ്തു കൊടുത്താൽ, വാപ്പയുടെ പെങ്ങൾക്കോ സഹോദരിക്കോ ജ്യേഷ്ഠത്തിക്കോ അനിയത്തിക്കോ ചെയ്തു കൊടുത്താൽ സ്വന്തം വാപ്പയ്ക്ക് ചെയ്ത പ്രതിഫലം അതുകൊണ്ട് അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ മരിച്ചുപോയി, ആ ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ട ഉപകാരം ഉമ്മയുടെ ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ മൂത്തമ്മയോ ഇളയമ്മയോ അവർക്ക് ചെയ്തു കൊടുത്താൽ അതിന് കൂലി കിട്ടും. ഇപ്പം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ഒരു കേസ് വന്നു. ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി ഇബ്നു ഉമർ തങ്ങളെ, വലിയ തെറ്റ് ചെയ്തു പോയി, ഞാൻ എന്തു ചെയ്യുമെന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർ വലിയ ആലിമാണ്. സ്വഹാബികളിൽ ആലിമീങ്ങളായ സ്വഹാബികളുണ്ട്, ആലിമീങ്ങളല്ലാത്ത സ്വഹാബികളുണ്ട്. സ്വഹാബികളിൽ ഉലമായിൽപ്പെട്ട മഹാനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർ. സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ, മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് എന്നവർ, ആ ഒരു കാറ്റഗറി ഉണ്ട്. അവരൊക്കെ ആലിമീങ്ങളുടെ കാറ്റഗറിയാണ്. അങ്ങനത്തെ ഒരു മഹാനാണ് ഉമർ തങ്ങളുടെ മോൻ അബ്ദുല്ലാഹിബ്നു ഉമർ, അല്ലെങ്കിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ എന്ന് പറയണം. റളിയല്ലാഹു അൻഹുമാ, കാരണം ഇബ്ൻ ഉമർ, ഉമർ എന്നവരുടെ മകൻ. അപ്പോൾ ഇബിൻ മകനും സ്വഹാബിയാണ്, ഉമർ എന്നവരും സ്വഹാബിയാണ്. അതുകൊണ്ട് റളിയല്ലാഹു അൻഹു എന്ന് പോരാ, എന്ന് പറയണം റളിയല്ലാഹു അൻഹുമാ, അവർ രണ്ടുപേരെയും അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്നാണ് അർത്ഥം വരിക. മഹാനവറുകളോട് വന്ന് പറഞ്ഞു ഇബ്നു ഉമർ എന്നവരെ റളിയല്ലാഹു അൻഹുമാ, ഞാൻ വലിയൊരു തെറ്റ് അസബ്തു ദംബൻ, വലിയൊരു തെറ്റ് ചെയ്തു പോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ ഇങ്ങനെ തല താഴ്ത്തിയിട്ട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല, ഉമ്മ മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉമ്മക്ക് ഖാലത്തുകളുണ്ടോ, ഉമ്മയുടെ അനുജത്തിയോ ജ്യേഷ്ഠത്തിയോ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ, മൂത്തമ്മുണ്ട് എന്ന് പറഞ്ഞു. സുൽ, നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയോട് അവർക്ക് നീ ഉപകാരം ചെയ്തു കൊടുക്ക്, അവർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുക്ക്, അവരെ പോയി സന്തോഷിപ്പിക്ക്. ഫഇന്നൽ ഖാലത ബിമൻസിലത്തിൽ ഉം, നബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഉമ്മയുടെ സ്ഥാനത്താണ് ഇളയമ്മയും മൂത്തമ്മയും ഉമ്മയുടെ മരണശേഷം. അതുകൊണ്ട് നിന്റെ ഉമ്മാക്ക് നീ ഒരു ഖിദ്മത്ത് ചെയ്തു കൊടുത്താൽ അള്ളാഹു ആ തെറ്റ് നിനക്ക് മാപ്പാക്കി തന്നേക്കും. റസൂലുള്ളാഹി തങ്ങൾ അതാണ് പറയാറുള്ളത്, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യാൻ. ഉമ്മ ജീവിച്ചിരിപ്പില്ല, ആ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനിയത്തിയോ ഉണ്ട്, നീ അവർക്ക് സേവനം ചെയ്തു കൊടുക്ക്, നിന്റെ തെറ്റ് അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ.
ഉമ്മയും വാപ്പയും വല്യപ്പയും വല്യമ്മൊക്കെ ഉണ്ട്. അവർക്കൊക്കെ തലയടിച്ച് കൊന്നാൽ എന്ത് ചെയ്യും? വല്ലാത്തൊരു ലോകമാണ്, ഭയങ്കര ഡേഞ്ചറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ല, ആ മനുഷ്യൻ അല്ല ഇത് പ്രവർത്തിക്കുന്നത്, മയക്കുമരുന്നാണ്. ഒരു ബോധമുള്ള മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യും? ജീവുള്ള മനുഷ്യന്മാരെങ്ങനെ അടിച്ചു കൊല്ലോ? ബോധമുണ്ടാവില്ല, ബോധമുണ്ടാവില്ല. 12 വയസ്സുള്ള ചെറുക്കൻ പറയാണ്, ഒരു കല്ലുവെട്ടിക്കുഴിയിൽ കുറച്ച് ചെറുക്കന്മാർ അവിടെ എന്തോ മയക്കുമരുന്ന് അടിക്കുന്നുണ്ട് എന്നൊരു വിവരം കിട്ടിയപ്പോൾ ഒരു അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാൾ അവിടെ പോയിട്ട് എന്താണ് ഇവർക്ക് പണിയെന്ന് നോക്കാൻ വേണ്ടി പട്ടാപ്പകൽ ഒരു കല്ലുവെട്ടിക്കുഴിയിൽ ചെറുപ്പക്കാർ കുട്ടികൾ. അപ്പോൾ 12ഓ 13ഓ വയസ്സുള്ള ചെറുക്കൻ പറയണല്ലോ, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട എന്നല്ലേ പറഞ്ഞത്. ഇയാൾക്കും അത്ഭുതമായി. 10-40 വയസ്സുള്ള മനുഷ്യനോടായി പറയണത് ഇങ്ങോട്ട് വരണ്ടെന്നല്ലേ. ആ പറയണത് ആരാ? മീശ മുളക്കാത്ത ചെക്കൻ. അപ്പം അവനിത് അടിച്ചിട്ടാണ് നിൽക്കണത്. സുബ്ഹാനല്ലാഹ്, ഇയാൾ രണ്ടും കൽപ്പിച്ച് എന്താണ് ഇവിടെ നടക്കുന്നത്? അവൻ വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, ഒരു കല്ലുവെട്ടിക്കുഴിയാണ്. അപ്പം അങ്ങോട്ട് നടന്ന്, ഇതിപ്പോൾ ഒരാഴ്ച മുമ്പ് നടന്ന കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങോട്ട് ഇയാൾ നടന്നു ചെന്നു. അപ്പോൾ ഈ കുട്ടികൾ മയക്കുമരുന്നടിച്ച് കിടക്കുന്നത് ഇയാൾ കണ്ടു, അവർക്ക് ബോധമുണ്ട്. അപ്പോൾ ഈ ചെറുക്കൻ വിളിച്ചു പറയാണ്, കാച്ചിക്കളഞ്ഞേക്ക്, കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, ഇനി രക്ഷയില്ല. എന്തേ പറഞ്ഞു? ഈ മനുഷ്യനെ തട്ടിയേക്ക്, ഈ മനുഷ്യനെ കൊല്ലുന്ന്. എന്നാൽ നമ്മൾ മയക്കുമരുന്നടിച്ച് ഇയാളെ കണ്ടല്ലോ, ഇനി നമുക്ക് രക്ഷയില്ല. ആരോഗ്യമുള്ളതുകൊണ്ട് അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. നോക്കണം, അവരുടെ ചിന്ത പോകുന്ന പോക്ക് നോക്കണം. ഇനി ആളെ തട്ടിക്കളഞ്ഞേക്ക്, അതാണല്ലോ പറയാ. നമ്മളെ കണ്ടല്ലോ, വരണ്ടാന്ന് പറഞ്ഞ അയാൾ വന്നില്ലേ, ഇനി നമുക്ക് രക്ഷ ഉണ്ടാവില്ല, അതുകൊണ്ട് ആളെ ജീവൻ എടുക്കുക. ഇത് പറയുന്നത് മീശ മുളക്കാത്ത കുട്ടികൾ. അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് ഹിദായത്ത് നൽകട്ടെ. പൈസ യഥേഷ്ടം നമ്മുടെ മക്കളുടെ കൈകളിൽ വരാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അവസരങ്ങൾ തുറന്നു വന്നതാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുന്നവർക്കൊക്കെ അള്ളാഹുവിൻ്റെ വലിയ കാവൽ അള്ളാഹു നൽകട്ടെ. അത്തരം കെണികളിൽ ചെന്ന് പെട്ടവർക്ക് അള്ളാഹു വളരെ പെട്ടെന്ന് മോചനം നൽകട്ടെ. വളരെ പെട്ടെന്ന് അള്ളാഹു മോചനം നൽകട്ടെ. വല്ല ജ്യൂസിലോ വെള്ളത്തിലൊക്കെ കലക്കി കൊടുത്തിട്ട് അഡിക്റ്റായി പോവാണ്. പിന്നെ ഈ മക്കൾക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ശരീരം നശിച്ചു പോവല്ലേ, ബോധം നഷ്ടപ്പെടുകയാണ്, ബോധം നഷ്ടപ്പെടുകയാണ്. ഒരു മണമോ രുചിയോ ഗന്ധമോ ഇല്ലാതെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ സ്വത്വം മുഴുവൻ നഷ്ടപ്പെട്ടിങ്ങനെ ഒരു യന്ത്രമായി നിൽക്കുന്ന അവസ്ഥയായിരിക്കും ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്നാ പറയാം. ഒരു കടകുമണി പോലത്തെ സാധനം 2-3 മണികൾ വായിലിട്ടാൽ കഴിഞ്ഞു. പിന്നെ മണിക്കൂറുകളോളം അവർ വേറെ ഏതോ ലോകത്താണ്. അവർക്കറിയില്ല എന്താ ചെയ്യുന്നത്, എന്താ പ്രവർത്തിക്കുന്നത് അവർക്കറിയുന്നില്ല. ഇഞ്ചക്ഷനും സിറിഞ്ചും ബ്ലേഡുമായി നടക്കുന്ന മനുഷ്യ കുട്ടികളുണ്ടെന്നാണ്. ബ്ലേഡ് അഥവാ ഇതിൻ്റെ ക്രൈവിങ് വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്നു, ആ മുറിവിലേക്ക് പൊടി വെക്കുന്നു കുറച്ച് നേരത്തേക്ക്. തരക്കേടില്ല, ഇവർ പറയുന്ന ടെൻഷൻ അടിച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ ഇതൊരു പരിഹാരമാണെങ്കിലൊക്കെ എന്നാൽ പിന്നെ നമുക്കൊന്ന് ആലോചിച്ചോ, എന്താ ഇവ ഈ പറയുന്നതിന് വല്ല ന്യായമുണ്ടോ?
ടെൻഷൻ അടിച്ച മനുഷ്യൻ കള്ളു കുടിച്ചാൽ അതുകൊണ്ട് പരിഹാരമാവുന്നുണ്ടോ? ആ ബോധം തെളിഞ്ഞാൽ വീണ്ടും ആ പ്രശ്നത്തിൽ തന്നെയല്ലേ അയാൾ നിൽക്കുന്നത്. വെറുതെ പിശാച്ച് മനുഷ്യനെ വഴിപഴപ്പിക്കുക. എന്ത് തന്നെയാണെങ്കിലും ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും എന്ത് കാരണം കൊണ്ടും ഒരൽപ്പം പോലും നുണഞ്ഞു നോക്കൽ പോലും ഹറാമാണെന്ന് ശരീഅത്ത് പറഞ്ഞതാണ്. മാ യുസ്കിറു കസീറുഹു ഫഖലീലുഹു ഹറാം. ഏതൊരു സാധനം നിങ്ങൾക്ക് in a greater quantity that can make you intoxicated, അതൊരു ലെസർ ക്വാണ്ടിറ്റി പോലും നിങ്ങൾക്ക് ഹറാമാണ്. കുറച്ച് കൂടുതലെടുത്താൽ ഒരു കിക്ക് വരുമോ, അത് കുറച്ച് ഉപയോഗിക്കലും ഹറാമാണ്. നുണഞ്ഞു നോക്കൽ ഹറാമാണ്. ടേസ്റ്റ് എന്താണെന്ന് നോക്കൽ പോലും ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് നൽകട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാതാപിതാക്കളോട് കുടുംബ ബന്ധം ചേർത്തണം എന്ന് പറയാണ് ശരീഅത്ത്. മാതാപിതാക്കളുടെ മരണശേഷം അവരുടെ ചോരബന്ധമുള്ള ജ്യേഷ്ഠാനുജന്മാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അവർ വാപ്പയുടെ സ്ഥാനമാണ് അവർക്ക്, അല്ലെങ്കിൽ ഉമ്മയുടെ സ്ഥാനമാണ്. അവർക്ക് നിങ്ങൾ ചെയ്യുന്ന ഉപകാരം കൊണ്ട് അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. നോക്കണേ, ജന്മം നൽകി വാപ്പയായി ഉമ്മയായി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണിതൊക്കെ. വാപ്പയായിട്ടുണ്ട്, ഉമ്മയായിട്ടുണ്ട്, അത് മതി. അതുകൊണ്ടാണ് വാപ്പാക്കും ഉമ്മാക്കും സേവനം ചെയ്യുക എന്ന് പറയുന്നത് വലിയ പ്രതിഫലമായി ശരീഅത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നത്. പിതൃത്വം അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നത്, ഒരു കുഞ്ഞിനെ അന്നവും വെള്ളവും വെളിച്ചവും വിദ്യാഭ്യാസവും കൊടുത്ത് വളർത്തിയെടുക്കുന്നത് ചെറിയൊരു ടാസ്ക് അല്ല. അതിനാണ് അള്ളാഹു ഒരു ഉമ്മയുടെ കാലിൻ്റെ താഴെ സ്വർഗമുണ്ട് എന്ന് പഠിപ്പിക്കാൻ കാരണം. ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ അവർക്ക് ലേബർ പെയിൻ ഉണ്ടാവും, പ്രസവത്തിൻ്റെ വേദന ഉണ്ടാവും, സ്റ്റിച്ച് പൊട്ടുന്നുണ്ടാവും. ഉടനെ തന്നെ മറ്റൊരു ഗർഭം കൂടെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും കോംപ്ലിക്കേഷൻ ആകാം. കൈകാലുകൾക്ക് ഞരമ്പ് വലിഞ്ഞു മുറുക്കുന്ന ഞരമ്പുകൾ തടിച്ചു വരുന്ന അസുഖങ്ങൾ വരാം. ഭക്ഷണം ഛർദ്ദിച്ചു പോകുന്നുണ്ടാകും അവർ, ഭക്ഷണം കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഉറക്കം വരുന്നുണ്ടാവില്ല. ഈ യാതനകളൊക്കെ സഹിക്കുന്നത് അവരുടെ കാലിൻ്റെ താഴെ അള്ളാഹു സ്വർഗം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്ന ഒരൊറ്റ ഹദീസ് കൊണ്ട് തീർന്നു ആ വേദനയൊക്കെ, അല്ലേ? അവർക്ക് സ്വർഗമാണ്. മാതാപിതാക്കളുടെ കാലിൻ്റെ താഴെ, മാതാവിൻ്റെ ഇൽസംഹാ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹ, ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ്, നിന്റെ ഉമ്മയുടെ അടുത്ത് പോ, ആ ഉമ്മയുടെ കാലിൻ്റെ താഴെ സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പ്രസവിച്ചപ്പോഴാണ് കിട്ടുന്നത്, അല്ലേ? ജന്മം നൽകിയപ്പോൾ കിട്ടിയതാണ്. വാപ്പ എന്ന് പറയുന്നത് ഫഇന്നഹു ഔസത്തു അബ്വാബിൽ ജന്ന, he is the middle door of ജന്ന, സ്വർഗത്തിൻ്റെ മധ്യത്തിലുള്ള വാതിലാണ്. ഇൻ ശിഅ്ത, നീ വേണമെങ്കിൽ അവിടെ പിടിച്ചു വെച്ചോ, അല്ലെങ്കിൽ നീ ഒഴിവാക്കിക്കോ, അത് നിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ വാപ്പ സ്വർഗത്തിൻ്റെ നടുവിലെ വാതിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അൻ യസുല അബാഹു ഫീ ഖബ്രിഹി, ഖബറിൽ കിടക്കുന്ന വാപ്പയ്ക്ക് ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ സഹോദരങ്ങൾക്ക് നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് അങ്ങനെയാ തങ്ങൾ പെരുമാറിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബീവിയുടെ മരണശേഷം ബീവിയുടെ കൂട്ടുകാരികൾക്ക് തങ്ങൾ സമ്മാനങ്ങൾ കൊടുത്തയക്കുമായിരുന്നു. ഇഖ്വാനു ഖദീജ കാനത്ത് തഅതീന അയ്യാമ ഖദീജ. ഒരു വല്യമ്മ വന്നു, പ്രായമുള്ളൊരു ഉമ്മ, ഒരുപാട് നേരം ഹബീബിനോട് സംസാരിച്ചു, നല്ല പ്രായമുള്ളൊരു ഉമ്മ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ചു, പൊന്നാര നബിയെ, ആ പ്രായമുള്ള ഉമ്മയോട് അങ്ങ് ഒരുപാട് നേരം അവരുടെ പരാതിയും സംശയവും ചോദ്യങ്ങളൊക്കെ കേട്ട് ഒരുപാട് സമയം അങ്ങ് ചെലവഴിച്ചല്ലേ? അതേ ആയിഷ, എനിക്കൊരു സംശയം തങ്ങളെ, അങ്ങേക്ക് അവരെ എങ്ങനെ അറിയാന്ന് ചോദിച്ചു. ഖാനത്ത് തഅതീന അയ്യാമ ഖദീജ, അതാ മറുപടി. ഖദീജ ബീവി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഖദീജയെ കാണാൻ വേണ്ടി നമ്മുടെ അടുത്ത് വരാറുണ്ടായിരുന്നൊരു പെണ്ണായിരുന്നു അവര്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സമ്മാനം കിട്ടിയാലും എൻ്റെ ഖദീജ ജീവിച്ചിരിപ്പില്ലല്ലോ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികൾക്ക് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറയും. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വളരെ സഹികെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, പൊന്നാര നബിയെ, ഇങ്ങനെ മരണശേഷം പോലും നിങ്ങൾ ഇങ്ങനെ എന്തിനാണ് ആ ഹംറാ ഉഷിദ്ഖൈൻ, തൊണ്ണ് ചെമന്നു പോയിരുന്ന പല്ല് പൊഴിഞ്ഞു പോയിട്ടേ, അന്ന് വെപ്പ് പോലൊന്നുമില്ലല്ലോ, പല്ല് പോയിട്ട് തൊണ്ണ് കണ്ടിരുന്ന ചെമന്ന തൊണ്ണുണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരു പെണ്ണായിരുന്നില്ലേ ഖദീജ ബീവി. ആയിഷ ബീവി കണ്ടിട്ടില്ല ഖദീജ ബീവി റളിയല്ലാഹു അൻഹുമ. ആയിഷ ബീവി കണ്ടിട്ടില്ല ഖദീജ ബീവിയെ. ബീവി പറയാറുണ്ട്, എനിക്ക് ഇത്ര അസൂയ തോന്നി വേറെ ഭാര്യ നബി തങ്ങൾക്കില്ല, ഞാൻ ഖദീജ ബീവിയെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ഖദീജ തങ്ങൾ ബീവിയോട് പുണ്യനബി കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നബി തങ്ങളോട്. നബി തങ്ങളെ വഖദ് അബ്ദലക അല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജ ബീവിയേക്കാളും ഖൈറായവരെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് ബീവി സ്വന്തത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, ഇല്ല ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ ഖദീജയെക്കാളും നിങ്ങൾക്കൊന്നും ഖൈറാവാൻ പറ്റിയിട്ടില്ല. വഖാനലി മിൻഹാ വലദ്, എനിക്ക് മക്കൾ ജനിച്ച എൻ്റെ ഭാര്യയാണ് അവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാസാനി ബിമാലിഹ വനഫ്സിഹ, അവരുടെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും എനിക്ക് ആശ്വാസം തന്നിരുന്ന മഹദിയാണത്. അവരുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എൻ്റെ മനസ്സിന് താങ്ങും തണലുമായിരുന്ന മഹദിയായിരുന്നു ഖദീജ. അത്രയൊന്നും നിങ്ങളെ കൊണ്ടായിട്ടില്ല ആയിഷ ബീവി എന്ന് ആ പ്രായമായ വാർദ്ധക്യത്തിൽ മരിച്ചുപോയ ഖദീജ ബീവിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.